പോപ്പ് ഫ്രാൻസിസ് ലോകത്തെ ഏറ്റവും ജനകീയനായ സ്വീകാര്യനായ ആത്മീയ നേതാവ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ 120 കോടിയോളം വരുന്ന ഇടയജനത്തിന്റെ കാവലാൾ. പറഞ്ഞു വരുന്നത് കടന്നുപോയ ആഴ്ചകളിലൊന്നിൽ ലോകം ആദരവോടെ കണ്ട ഒരു ചിത്രത്തെക്കുറിച്ചാണ്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ആ കടന്നുവരവ്. ആളൊഴിഞ്ഞ റോമാ നഗരവീഥിയിലൂടെ ജനങ്ങളുടെ പാപ്പ പതിയെ നടന്നു. ലോകം കണ്ണിമ ചിമ്മാതെ അത് കണ്ടു. താമസിക്കാതെ മുഴുവൻ ജനത്തെയും രക്ഷിക്കണമേ എന്ന അപേക്ഷയുമായി റോമിലെ പ്രധാന പള്ളികളായ മേരി മേജർ ബസിലിക്കയിലും സാൻ മാർച്ചേലോ ദേവാലയത്തിലും പാപ്പ എത്തി. ലോകം കൗതുകപൂർവ്വം തിരഞ്ഞ ഈ ചിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒന്ന് പറയാതെ വയ്യ. കോവിഡ്-19 പ്രതിരോധിക്കാനാകാതെ ആയിരങ്ങൾക്ക് പ്രതിദിനം ജീവൻ നഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് വിശ്വാസികളുടെ പ്രിയ പാപ്പയ്ക്ക് തെരുവിലിറങ്ങാതിരിക്കാനാവുക? ചൈനയിലെ ഷാൻഗായ് റെയിൽവേ സ്റ്റേഷനടുത്തു നിന്നുള്ള ചിത്രം. ലോകത്ത് അതിവേഗം വളരുന്ന സാങ്കേതികവിദ്യയാണ് ചൈനയുടേത്. എന്നിട്ടും ഇത്തിരിയില്ലാത്ത ഒരു വൈറസിനു മുൻപിൽ ചൈനീസ് ഗവൺമെൻറ്റും പൗരന്മാരും നിസ്സഹായരായപ്പോൾ ഞെട്ടിയത് അക്ഷരാർത്ഥത്തിൽ ലോകമാണ്. ഇന്ന് കോവിഡ്-19 മരണങ്ങളിൽ മറ്റെല്ലാ അവസരങ്ങളിലുമെന്ന പോലെ ചൈന തെറ്റായ കണക്കുകൾ പുറത്തുവിട്ട് തലയുയർത്തുമ്പോൾ ഈ ചുവപ്പൻ രാജ്യത്തിന് ഒളിപ്പിച്ചു വയ്ക്കാൻ കഴിയാത്ത ചിലതുണ്ട്. ഒരു പ്ലാസ്റ്റിക് ബാഗിൻ്റെ കേവല സുരക്ഷിതത്വത്തിലേക്ക് കുടുംബവും വ്യക്തിയും ചുരുങ്ങുന്ന ചിത്രം ചൈനയെന്ന ആഗോള ശക്തിയുടെ നിസ്സഹായാവസ്ഥയല്ലാതെ മറ്റെന്താണ് അടിവരയിടുന്നത്? 2019 ഡിസംബറിൽ ചൈനയിലെ പ്രമുഖ മെസ്സേജിംഗ് ആപ്പായ വി ചാറ്റിലെ ഒരു അലുമിനി ഗ്രൂപ്പിലാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകത്തിൻ്റെ ഗതി തന്നെ നിർണയിച്ച ആ സന്ദേശം ആദ്യമെത്തിയത്. നിമിഷങ്ങൾക്കകം ചൈനയിലത് സ്ക്രീൻഷോട്ടായി പ്രചരിച്ചു. ചൈനയിലെ യുഹാനിൽ നിന്നുള്ള ഡോക്ടർ ലീയുടേതായി പുറത്തുവന്ന മുന്നറിയിപ്പ് കോവിഡ് വൈറസിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ നൽകുന്നതായിരുന്നു. പക്ഷെ ഭരണകൂടം വാർത്ത വ്യാജമായി കണ്ടു. തുടർന്ന് ലീക്ക് സമൂഹത്തിൽ അനാവശ്യമായി ഭീതി പരത്തുന്നു എന്ന പേരിൽ മാപ്പെഴുതി നൽകേണ്ടി വന്നു. ഒട്ടും വൈകാതെ ലീയും കോവിഡ്-19 ഇരയായി മരണത്തിന് കീഴടങ്ങി. ചൈനീസ് ഗവൺമെൻറ് തെറ്റു തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. ഇന്ന് ലോകമനസാക്ഷി ലീയുടെ ചിത്രത്തിന് മുൻപിൽ ശിരസ് നമിക്കുന്നു, ഓർമ്മപ്പൂക്കൾ സമർപ്പിക്കുന്നു. പക്ഷെ അപ്പോഴും കണ്ടെത്തിയത് സത്യമായിട്ടും ഭരണകൂട ഭീകരതയ്ക്ക് മുൻപിൽ കുറ്റവാളിയെപ്പോലെ മാപ്പെഴുതി കടന്നുപോയ ആ കുറിയ മനുഷ്യന്റെ മുഖം എളുപ്പം നമ്മിൽ നിന്ന് മാഞ്ഞുപോകില്ല.
വിഭജനത്തെ അനുസ്മരിക്കുമാറ് ഡൽഹിയിൽ നിന്ന് ആഗ്ര താൻസി റോഡിലൂടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് പലായനം ചെയ്യുന്ന മനുഷ്യർ ഈ ലോക്ക്ഡൗൺ കാലത്തെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. പെട്ടെന്നൊരു ദിവസം രാജ്യം ബന്ധിക്കപ്പെട്ടപ്പോൾ സ്വന്തം ഗ്രാമത്തിൽ നിന്നകലെ തനിച്ചായി പോയവർ, അവരുടെ കുടുംബാംഗങ്ങൾ, കുട്ടികൾ. ബഹിരാകാശ ദൗത്യങ്ങളിൽ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രാജ്യത്തിന് തീർച്ചയായും ഇത് അഭിമാന കാഴ്ചയല്ല. ഒരു മഹാമാരിയെ പിടിച്ചുകെട്ടാൻ രാജ്യം പൊരുതുമ്പോൾ തൻ്റെ വീടിൻ്റെ ഗ്രാമത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ എത്താനാവാതെ കേഴുന്ന മനുഷ്യർ തെരുവിൽ നിന്ന് നമ്മോട് വിളിച്ചു പറയുന്നത് എന്തായിരിക്കും? ഇത് അവരുടെ കൂടി ഇന്ത്യയാണെന്നോ? അതോ നിങ്ങൾക്കെങ്ങനെയാണ് ഞങ്ങളെ ഒഴിവാക്കി ആരോഗ്യമുള്ളൊരു രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിയുക എന്നോ? ലോകം മുഴുവൻ അശുഭകരമായ വാർത്തകളാൽ നിറയുമ്പോൾ കോവിഡ്-19 പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പക്ഷേ ശുഭകരമാണ്. അക്കൂട്ടത്തിൽ ദൃശ്യപത്രമാധ്യമങ്ങളിൽ നിറഞ്ഞ ഒരു ചിത്രമാണിത്. അവസാന രോഗിയും വൈറസ് വിമുക്തനാകുമ്പോൾ ഒഴിഞ്ഞ കിടക്കയിൽ വിശ്രമിക്കുകയാണ് ഈ ഡോക്ടർ. രാജ്യത്ത് കോവിഡ് വൈറസിൻ്റെ ബാധയേറ്റ് രോഗികൾ പെരുകിയപ്പോൾ അതിനെ പ്രതിരോധിക്കാനായി ചൈന 16 ഇടക്കാല ആശുപത്രികൾ നിർമ്മിച്ച് ലോകശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും നിഗൂഢതകളുടെ അത്ഭുതങ്ങളുടെ ചൈന ഇത്തവണ ഈ ചിത്രത്തിലൂടെ ചെറുതല്ലാത്ത ആശ്വാസം ലോകത്തിന് നൽകുന്നുണ്ട്. സ്പെയിനിലെ വാലൻസിയ രാജ്യത്തെ ആഘോഷ നഗരങ്ങളിലൊന്ന്. പക്ഷേ ഇന്ന് ആളും ആരവങ്ങളുമില്ല. കോവിഡ് ഭീതിയിൽ കതകടച്ച വാലൻസിയൻ തെരുവിൽ നിന്നാണ് ഈ ചിത്രം. തൻ്റെ ബാൽക്കണിയിൽ ട്രംപറ്റ് വായിക്കുകയാണ് ഈ വാലൻസിയക്കാരൻ. ദുഃഖാർദ്രമായ ഒന്നല്ല അയാളുടെ ഈരടികളെന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ അത് ഉപേക്ഷിക്കപ്പെട്ട തെരുവുകളോട് വിളിച്ചു പറയുന്നത് ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ല നാളുകളെക്കുറിച്ച് തന്നെയാവും. എന്തായാലും കാളപ്പോരിൻ്റെ കാൽപന്തുകളിയുടെ രാജ്യം താമസിക്കാതെ സ്വസ്ഥമായ ജീവിതങ്ങളിലേക്ക് തിരിച്ചെത്തട്ടെ. ഇറ്റലി ജീവിതത്തിനും മരണത്തിനുമിടയിൽ പൊരുതുകയാണ്. ആദ്യ പകുതിയിലെ അലംഭാവത്തിന് പഴിയേറെ കേട്ടുവെങ്കിലും ഈ ജനതയ്ക്ക് എളുപ്പം തോൽക്കാനാവില്ല. ജോലിഭാരം കൊണ്ട് നൈറ്റ് ഡ്യൂട്ടിക്കിടെ തെല്ലൊന്നു മയങ്ങിയ നേഴ്സിൻ്റെ ചിത്രം ഇറ്റലിയിലെ ക്രൊമോണയിൽ നിന്ന്. മരണങ്ങൾ ചുറ്റിലും ശവക്കൂനകൾ തീർക്കുമ്പോൾ ഒളിക്കാതെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഇവരാണ് യഥാർത്ഥ മാലാഖമാർ. saint എഡ്വേർഡ് കാത്തലിക് ചർച്ചിലെ ഫാദർ സ്കോട്ട് ഹോൾമാർ പള്ളിയിലെ കാർ പാർക്കിങ്ങിലിരുന്ന് കുമ്പസാരവും അതിനുശേഷമുള്ള ആശീർവാദവും നൽകുകയാണ്. ലണ്ടനിൽ നിന്നാണ് ഈ കാഴ്ച. ഏതാപത്തിലും യഥാർത്ഥ ക്രിസ്തുസാക്ഷി കർമ്മനിരതനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ചിത്രം. പള്ളികളും വൈദികരും എവിടെയെന്ന പരിഹാസങ്ങൾക്ക് നിശബ്ദമായ മറുപടിയാകട്ടെ. എണ്ണിയാലൊടുങ്ങാത്ത വീരകഥകളുടെ കളിയിടങ്ങൾ താൽക്കാലികമായെങ്കിലും ലോകമെമ്പാടും അനാഥമായി. മൈതാനങ്ങളിൽ ഇന്ന് അവശേഷിക്കുന്നത് എല്ലാത്തിനും മൂകസാക്ഷികളായ ഒഴിഞ്ഞ ഇരിപ്പിടങ്ങൾ മാത്രം. തായ്വാനിലെ ഇന്റർകോണ്ടിനെന്റൽ ബേസ്ബോൾ സ്റ്റേഡിയത്തിൽ നിന്നുള്ള ചിത്രം കൗതുകത്തിനപ്പുറം കളിപ്രേമികൾക്ക് ഹൃദയം നുറുങ്ങുന്ന കാഴ്ച കൂടിയാണ്.
ഞാൻ സുഖപ്പെടും എന്നുറപ്പാണ്. അതുപോലെ കുടുംബവും. വീട്ടുകാരെ രക്ഷിക്കാനുള്ള സംവിധാനം രാജ്യത്തുണ്ട്. എനിക്കും കുടുംബത്തിനും ലഭിക്കുന്ന പ്രത്യേക ആനുകൂല്യം ബാക്കിയുള്ള അമേരിക്കക്കാർക്കും കിട്ടുന്നില്ല എന്നതിലാണ് ആശങ്ക. US-ൽ കോവിഡ്-19 പ്രതിരോധ മരുന്ന് പരീക്ഷണത്തിന് തുടക്കം കുറിച്ച് ആദ്യ വ്യക്തിയായ ജെന്നിഫർ ഹലേർ പറയുന്നു. മഹാമാരിയായ കോവിഡ്-19 പ്രതിരോധിക്കാൻ സ്വന്തം ജീവിതം സമർപ്പിച്ച 45 പേരിൽ ആദ്യത്തെ ആളാണ് ജെന്നിഫർ എന്ന 43-കാരി. കൈയടിക്കാം ഈ ചിത്രത്തിനും അവരുടെ ധീരതയ്ക്കും.